ഒന്ന് വെയിറ്റ് ചെയ്യൂ. iPhone sixteen Pro, sixteen Pro Max ഒക്കെ ഓഫറിലുണ്ടെന്ന് കരുതി ചാടിക്കയറി വാങ്ങിക്കാൻ പോകുന്നതിന് മുമ്പ് ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ഇതിനേക്കാളൊക്കെ നല്ലത് ദാ ഈ സെവൻറ്റീൻ ആണ്. ഏതൊക്കെ കാര്യങ്ങളിലാണ് ഇത് ബെറ്റർ ആയിരിക്കുന്നതെന്ന് ഷോർട്ടായിട്ടൊന്ന് പറയാം. ഫസ്റ്റ് വൺ ഡിസ്പ്ലേ. സിക്സ്റ്റീൻ പ്രോയിലുള്ള അതേപോലത്തെ ഡിസ്പ്ലേ ആണ്. സ്ലിമ്മറായ bezels, always on display, dynamic island, ProMotion technology, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പ്ലസ് അതിനേക്കാൾ ബെറ്റർ ആയ മൂവായിരം നിറ്റ്സിന്റെ ബ്രൈറ്റ്നസ് കൊടുത്തിട്ടുണ്ട്, ആന്റി റിഫ്ലക്റ്റീവ് കോട്ടിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സെറാമിക് ഷീൽഡ് ടുവിന്റെ പ്രൊട്ടക്ഷൻ ആണ് സെവൻറ്റീൻ ഡിസ്പ്ലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ സിക്സ്റ്റീൻ പ്രോയേക്കാൾ മൂന്നിരട്ടി ബെറ്റർ ആയ പ്രൊട്ടക്ഷൻ ആണ് ഇതിന്റെ ഡിസ്പ്ലേക്കുള്ളത്. ഇനി പെർഫോമൻസ് ആണെങ്കിലോ, ഇതാ കണ്ടോ, സിക്സ്റ്റീൻ പ്രോ മാക്സിൽ പോലും പതിനേഴ് ലക്ഷത്തിന്റെ ആന്റുട്ടു സ്കോറാണ് കാണിക്കുന്നത്. പക്ഷേ ഈ സെവൻറ്റീനിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം ഇരുപത്തിനാല് ലക്ഷത്തിന്റെ ആന്റുട്ടു സ്കോറാണ്. ബെറ്റർ ആയ ഒരു പെർഫോമൻസും സെവൻറ്റീനിലാണുള്ളത്. ഇനി ക്യാമറ ആണെങ്കിൽ പ്രോ പ്രോ മാക്സിൽ ടെലിഫോട്ടോ ലെൻസ് ഉണ്ട് കേട്ടോ, അത് ഇതിലില്ല, അതിന് മിസ്സിംഗ് ആണ്. പക്ഷേ ബാക്കിയുള്ള ക്യാമറകളുടെ ക്വാളിറ്റി സിക്സ്റ്റീൻ പ്രോ പ്രോ മാക്സിന്റെ ഒക്കെ അതേ കട്ടയ്ക്ക് നിൽക്കുന്ന ക്വാളിറ്റി ഉണ്ട്. സെൽഫി ക്യാമറ ആണെങ്കിൽ അതിനേക്കാളൊക്കെ ബെറ്റർ ആണ് സെവൻറ്റീനിലിരിക്കുന്നത്. പതിനെട്ട് മെഗാ പിക്സലിന്റെ സെൽഫിയാണ്. മാത്രമല്ല centre stage, ultra stabilization, dual capture, അങ്ങനെ ഒട്ടനവധി പുതിയ ഫീച്ചറുകൾ സെവൻറ്റീനിലേ ഉള്ളൂ, സിക്സ്റ്റീൻ പ്രോയിൽ ഉണ്ടാവില്ല. പിന്നെ ബാറ്ററി ആണെങ്കിലും ബെറ്റർ ഫാസ്റ്റ് ചാർജിങ്ങും ബെറ്റർ ബാറ്ററി ലൈഫ് ഒക്കെ സെവൻറ്റീനിലാണ് സിക്സ്റ്റീൻ പ്രോയെ അപേക്ഷിച്ച്. എല്ലാത്തിനും പുറമെ better network, Apple M one chip, Bluetooth six ഒക്കെ സെവൻറ്റീനിൽ വരുന്നുണ്ട്. സിക്സ്റ്റീൻ പ്രോയിൽ പഴയ വെർഷനുകളാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇത് വാങ്ങിക്കുന്നതിന് മുമ്പ് നമ്മുടെ ആ ഡീറ്റെയിൽ കമ്പാരിസൺ ഒന്ന് കണ്ടോളൂ. കാരണം പ്രോ ഫോണുകളിൽ മാത്രം കിട്ടുന്ന ചില ഫീച്ചറുകൾ അതിനുണ്ട്, അതിന്റെ ഗുണങ്ങളുണ്ട്. ആ വീഡിയോയിൽ വിശദമായിട്ട് ഞാനത് പറയുന്നുണ്ട്.